നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. air_india എക്സ്പ്രസിനെ കൊണ്ട് ഒരു രക്ഷയുമില്ലെന്നാണ് യാത്രക്കാരുടെ പൊതുവെയുള്ള പരാതി. എന്നാൽ പരാതികൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലൊന്നും ഉണ്ടാകുന്നുമില്ല. ഇപ്പോഴിതാ കൃത്യസമയം പാലിക്കാതെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന വിമാന കമ്പനിയുടെ സ്ഥിരം പണി വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രി 10-ന് ഷാർജയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന ഷാർജ കോഴിക്കോട് air_india എക്സ്പ്രസ് വിമാനം അനിശ്ചിതമായി വൈകുകയാണ്. IX 352 വിമാനമാണ് വൈകുന്നത്. 150-ലേറെ യാത്രക്കാരാണ് വിമാനത്തിലുള്ളത്. പെരുന്നാളിനായി നാട്ടിലേക്ക് പുറപ്പെട്ടവരാണ് ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. മണിക്കൂറുകളായി ഇവർ വിമാനം പുറപ്പെടുന്നതും കാത്ത് എയർപോർട്ടിൽ കാത്തിരിപ്പിലാണ്. അതിനിടെ ഗർഭിണിയായ ഒരു യാത്രക്കാരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു. ഇവർക്ക് ഡോക്ടർമാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ യാത്രക്കാരെ ഒരു ഹോട്ടലിലേക്ക് മാറ്റി. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിമാനം വൈകുന്നതെന്നാണ് വിവരമെങ്കിലും എന്തുകൊണ്ടാണ് വിമാനം വൈകുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു കാരണം പോലും ഇതുവരെ air_india അധികൃതർ യാത്രക്കാർക്ക് നൽകിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്കുള്ള വിമാനത്തിൽ ഇവരെ നാട്ടിലേക്ക് എത്തിക്കാമെന്നാണ് ഇപ്പോൾ air_india അധികൃതർ നൽകുന്ന വിവരം. കുട്ടികളുടെ വിമാന ടിക്കറ്റിന് air_india എക്സ്പ്രസ് നൽകിയിരുന്ന ഇളവ് പിൻവലിച്ചതിലും ആക്ഷേപമുയർന്നിരുന്നു. കമ്പനിയുടെ പുതിയ വെബ്സൈറ്റിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ നിരക്കാണ് ഈടാക്കുന്നതായി കാണുന്നത്. air_india എക്സ്പ്രസ് മാത്രമാണ് കുട്ടികൾക്ക് നിരക്കിളവ് പ്രഖ്യാപിച്ചിരുന്നത്. കുടുംബത്തോടൊപ്പം വിദേശത്ത് കഴിയുന്ന പ്രവാസികൾക്ക് ഇത് വലിയ അനുഗ്രഹമായിരുന്നു. പലരും വെക്കേഷൻ സമയങ്ങളിൽ നാട്ടിൽ വരുമ്പോൾ നിരക്കിളവ് കാരണം air_india എക്സ്പ്രസ് ആണ് തിരഞ്ഞെടുത്തിരുന്നത്. വലിയ കുടുംബങ്ങൾ എല്ലാം നാട്ടിൽ വരുമ്പോൾ നിരക്കിളവ് വലിയ അനുഗ്രഹമായിരുന്നു. air_india എക്സ്പ്രസിൽ മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികൾക്ക് 10% ടിക്കറ്റ് നിരക്ക് കുറവായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഈ ഇളവ് ലഭിച്ചിരുന്നില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ നിരക്കാണ് നൽകേണ്ടി വന്നത്. air_india എക്സ്പ്രസിന്റെയും എയർ ഏഷ്യ ഇന്ത്യയുടെയും ടിക്കറ്റ് ബുക്കിംഗ് ഇപ്പോൾ ഒരേ പ്ലാറ്റ്ഫോമിലൂടെയാണ് നടക്കുന്നത്. ഇതിനുശേഷമാണ് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേ ടിക്കറ്റ് നിരക്ക് വന്നത്. അതേസമയം സമയക്രമം പാലിക്കുന്നില്ലെങ്കിലും air_india എക്സ്പ്രസ് സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് സർവീസുകളുടെ എണ്ണമാണ് കൂട്ടിയിരിക്കുന്നത്. ഇതോടെ ഈ സ്ഥലങ്ങളിലേക്ക് ആഴ്ചയിൽ 6 സർവീസുകളാണ് air_india എക്സ്പ്രസ് നടത്തുക. മുൻപ് 5 സർവീസുകളാണ് നടത്തിയിരുന്നത്. ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലേക്ക് തിങ്കളാഴ്ചയാണ് പുതിയ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടെ ദുബായിലേക്ക് പ്രതിവാര സർവീസുകളുടെ എണ്ണം 28 ആകും. അബുദാബിയിലേക്കുള്ള പ്രതിവാര സർവീസുകളുടെ എണ്ണം 40ആയും ഉയർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വിദേശ സർവീസ് നടത്തുന്നത് air_india എക്സ്പ്രസ് ആണ്. പ്രതിവാരം 70 സർവീസുകളാണ് air_india എക്സ്പ്രസ് നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.